നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Pookkottur ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്ന് കൃഷി ചെയ്ത ചെണ്ടുമല്ലി പൂക്കളുടെ വിളവെടുപ്പുത്സവം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ടി. അലി വിളവെടുപ്പുത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഓണപ്പൂക്കളത്തിനായി വിദ്യാർത്ഥികൾ കൃഷി ചെയ്ത ചെണ്ടുമല്ലി പൂക്കളുടെ വിപണനവും ആരംഭിച്ചു. പൂക്കോട്ടൂർ പഞ്ചായത്തിലെ കുടുംബശ്രീ സിഡിഎസ് ഓണച്ചന്തയിൽ ചെണ്ടുമല്ലി പൂക്കൾക്കൊപ്പം സ്കൂളിലെ പേപ്പർ പേനകൾ, ക്ലീനിംഗ് ഉൽപ്പന്നങ്ങൾ, ഫാൻസി സാധനങ്ങൾ എന്നിവയും ലഭ്യമാണ്. കഴിഞ്ഞ വർഷത്തെ നെൽകൃഷി, പൂക്കൃഷി, പച്ചക്കറി കൃഷി തുടങ്ങിയ വിജയപരിപാടികളുടെ അനുഭവത്തോടെയാണ് വിദ്യാർത്ഥികൾ ഇത്തവണയും ആവേശത്തോടെ പൂക്കൃഷി നടപ്പാക്കിയത്. വിദ്യാർത്ഥികളിൽ കൃഷിയോടുള്ള താൽപ്പര്യം വർദ്ധിക്കുകയും ഓണച്ചന്തയിൽ ബഡ്സ് സ്കൂളിലെ ഉൽപ്പന്നങ്ങളുടെ വിപണനം രക്ഷിതാക്കളായ ആയിഷ ബിയും റഹ്മത്തും നേതൃത്വം നൽകി. ക്ഷേമകാര്യ standing committee chairperson V Harisa teacher അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ റിയാസ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. Ward member Abdul Razak, PTA vice president Nadira എന്നിവർ ആശംസകൾ അറിയിച്ചു. അധ്യാപിക ഫാത്തിമത്ത് സുഹറ ടീച്ചർ നന്ദി രേഖപ്പെടുത്തി. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും സ്കൂൾ സ്റ്റാഫുകളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Manjeri.